ഇപ്പൊ ആരാ കേരളം ഭരിക്കുന്ന ആരാ അറിയുന്നുണ്ടോ?
ഇപ്പൊ കേരളം ഭരിക്കുന്ന ക്രിമിനലുകളാണ്.
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ?
ക്രിമിനൽ അല്ലേ? Criminal number 1, number 1.
Pinarayi വിജയനാ?
നമ്മൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ cheguevara വന്നതിന് ശേഷം ഒന്ന് രണ്ട് പിരി പോയിട്ടുണ്ടോ?
പിരി
പോയിട്ടുണ്ട്.
പിരി ഇനിയും പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ പിരികളെല്ലാം നഷ്ടം. എൻ്റെ പിരി നിങ്ങൾക്കുള്ള
ആ cheguevara പേടിച്ചാന്ന് തോന്നി ആൾക്കാരെല്ലാം നാട് വിട്ടത് ഇല്ലേ?
വരാതെ കാരണം ഇവിടെ വന്നവർക്ക് പേടിയാ സാറേ. ഞാൻ നിങ്ങൾ സർവൻ്റാണെന്ന് നിങ്ങൾ അറിയുന്നില്ല.
സമാധാനം നഷ്ടപ്പെടുന്നു.
ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് മരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല.
അറിയുന്നില്ല. പുത്തുമല ഉരുൾപൊട്ടൽ നമ്മൾ മറന്നിട്ടില്ല അല്ലേ? ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. രണ്ട് മലയിൽ നിന്ന് ഇങ്ങനെ വെള്ളം കുത്തി ഒലിച്ച് താപ്പോട്ടൊരു പോക്ക് പോയ വഴിയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഇങ്ങനെ കിട്ടുന്ന സാധനങ്ങൾ മുഴുവൻ മനുഷ്യജീവൻ, വീട്, ആട്, കോഴി എന്ന് വേണ്ട സർവത്ര സാധനങ്ങളും അടിച്ച് കലക്കിക്കൊണ്ട് വെള്ളം സംഹാര താണ്ഡവമാടിയ വഴിയാണ് ഈ കാണുന്നത്, കണ്ടോ? പിന്നെ മറ്റൊരു വഴിയാണ് ഈ കാണുന്നത്. ദേ രണ്ട് സൈഡിൽ കൂടെയാണ് വെള്ളം കുത്തി ഒലിച്ച് വന്നത്. നല്ല പോക്കായിരുന്നു. ആ സൈഡിൽ കൂടെ ഈ രണ്ട് സൈഡിൽ കൂടെയാണ് വെള്ളം വന്നത്. ഇങ്ങനെ കുത്തി ഒലിച്ച് വരികയാണ്. വെള്ളത്തിൻ്റെ പോക്കറിയാമല്ലോ, നല്ല ഹൈറ്റ് മലയിൽ നിന്ന് ഇങ്ങനെ പൊട്ടി ഒലിച്ച് വരികയാണ്. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഈ കുന്ന് മാത്രം വെള്ളം എടുത്തില്ല. ബാക്കി രണ്ട് സൈഡും അടിച്ച് കലക്കിക്കൊണ്ട് വെള്ളം അതിൻ്റെ സംഹാര താണ്ഡവമാടി. ഈ കുന്നിൽ മാത്രം ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. ഇദ്ദേഹം മാത്രമാണ് മരണമടയാത്തത്. ഈ രണ്ട് സൈഡിൽ കൂടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒലിച്ച് പോകുമ്പോഴത്തേക്ക് പുള്ളി ഇങ്ങനെ പേടിയോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല. ഇപ്പോഴും സർക്കാരും പഞ്ചായത്തൊക്കെ ആൾക്കാരെ ഫുള്ള് ഒഴിപ്പിച്ച് വിടുന്നു. ഇപ്പോൾ ആരുമില്ല കേട്ടോ, മനുഷ്യവാസം ഒന്നും ഇല്ലാത്ത ഒരു പ്രദേശമാണ്. ഇത് വെറുതെ കെട്ടിയിട്ടേക്കുന്ന റിസോർട്ടൊക്കെ ഉണ്ടല്ലോ, അവിടെ ഒന്നും ആരുമില്ല, എല്ലാം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഒരു പ്രേതാലയം പോലെ യുദ്ധം കഴിഞ്ഞൊരു അവസ്ഥ പോലെ ഇങ്ങനെ കിടക്കുകയാണ്. ഈ കുന്നും പ്രദേശത്ത് ഒരാൾ ജീവനോടെ ഉണ്ട്. ഈ കുന്ന് പുലിയും കടുവയും സിംഹമൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. എന്നിട്ട് പോലും ഒറ്റയ്ക്ക് ഒരാളുടെ പോലും സഹായമില്ലാതെ ഇങ്ങനെ പുള്ളി കഴിയുകയാണ്. വേറെ എന്താ വെച്ചാൽ ഇവിടെ വൈദ്യുതി അനുവദിച്ചിട്ടില്ല, വേറെ ഒരു സൗകര്യമില്ല, അടിസ്ഥാന സൗകര്യം ഒന്നുമില്ല. പുള്ളി തന്നെയാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എല്ലാ ആഹാരം പോലും കണ്ടത് സ്വന്തം രീതിയിലാണ്. അങ്ങനെ cheguevara എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവുമായിട്ടാണ് പുള്ളി ജീവിക്കുന്നത്. ഞെട്ടിയല്ലോ. അങ്ങനെ കുറേ കാഴ്ചകളുണ്ട്. എന്തായാലും ഒറ്റയ്ക്ക് താമസിക്കുന്ന, ആരെയും ആശ്രയിക്കാതെ വർഷങ്ങളായിട്ട് ഈ കൊടും കാട്ടിൽ ആനയും പുലിയും കടുവയൊക്കെ താമസിക്കുന്ന, അല്ലെങ്കിൽ രാത്രിയിലൊക്കെ ഇറങ്ങുന്ന ഈ കുന്നി താമസിക്കുന്ന cheguevara എന്ന് പറയുന്ന ശ്രീകുമാരനെ തപ്പിയാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്. എന്തായാലും അതൊരു അത്ഭുത കാഴ്ചയായിരിക്കും. എങ്ങനെയായിരിക്കും പുള്ളി താമസിക്കുന്നത്, കറണ്ട് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, പുള്ളിക്ക് സഹായമില്ലാതെ ജീവിക്കാൻ പറ്റുമോ, പേടിയില്ലേ, പ്രേതങ്ങളൊക്കെ വീരിക്കുന്ന സ്ഥലമല്ലേ, കാര്യം ഒരുപാട് പേരുടെ ആത്മാക്കളൊക്കെ ഇവിടെ ഉണ്ട്. അതൊന്നും പേടിയില്ലാതെ ആ അത്ഭുത മനുഷ്യനെ കാണാൻ വേണ്ടി ഞാൻ ആ കുന്ന് കയറുകയാണ്. വാ, ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ മുകേഷിൻ്റെ ഒരു പടമുണ്ടല്ലോ, ഗോസ്റ്റ് ഹൗസ്, അതുപോലെയുള്ളൊരു പ്രേത ബംഗ്ലാവിലാണ്. കണ്ടോ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കുന്ന ഒരു പ്രേതമുണ്ട്. ആണ് ഏറ്റവും രസം എന്ന് പറയുന്നത്. സാധാരണ പ്രേതങ്ങളൊക്കെ അശരീരിയൊക്കെ ആയിരിക്കുമല്ലോ, വെള്ളവസ്ത്രം ധരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങ് പുകയിലൂടെ നടക്കുന്നതൊക്കെയാണ് നമ്മൾ സിനിമയിലൊക്കെ കണ്ടുള്ളൂ. പക്ഷേ ഇത് ജീവിക്കുന്ന പ്രേതം. ഞെട്ടിക്കാണുമല്ലേ? ഞെട്ടണം. ആ രൂപത്തെ കണ്ടാൽ നിങ്ങൾ അയ്യോ പുള്ളി നമുക്കറിയാലോ, എവിടെ കണ്ടല്ലോ എന്നൊക്കെ ചിന്തിക്കും. ഞാൻ എന്തായാലും ആ പ്രേത ബംഗ്ലാവിലേക്ക് എത്തിക്കഴിഞ്ഞു. അതിന് മുമ്പ് കണ്ട ആ പ്രേത ശരീരത്തിലേക്ക് വരുമ്പോൾ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ് എൻ്റെ തലയ്ക്ക് മുകളിൽ കാണുന്നത്. ആ സാധനം ശരീരത്തിലേക്ക് വരുമ്പോൾ ഇല്ലാത്ത സാധനം വരെ പിടിച്ച് മേളിൽ കയറ്റി വെക്കും. കണ്ടോ, തൂങ്ങിയാടുന്ന ടയറ്, ഒരു SD-യുടെ ബൈക്ക് മേളിൽ കയറ്റി വെച്ചേക്കുന്നു, കുപ്പികളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നു. ഈ സാധനം ഉള്ളിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ പുള്ളിക്കൊരു അമാനുഷിക ശക്തി വരികയാണ്. സാധാരണ നമ്മൾ കുറച്ച് മുമ്പ് കാണുമ്പോഴത്തേക്ക് വീട്ടു ജോലിയൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ കൃഷിയൊക്കെ ചെയ്യുന്ന ഒരാളെ ആയിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ ഈ സാധനം ഉള്ളിലേക്ക് വരുമ്പോൾ പുള്ളി അങ്ങ് ഒരു അമാനുഷികമായിട്ട് മാറും. ഭയങ്കര ശക്തിയാണ്. ഒറ്റയ്ക്കാണ് ഈ കടുങ്കൈ കാണിച്ചു വെച്ചേക്കുന്നത്. ആലോചിച്ച് നോക്ക്, 10 പേര് പിടിച്ചു പോകേണ്ട സാധനമാണ് ഒറ്റയ്ക്ക് പുള്ളി ഈ എന്താ പറയുക, ഇതെന്ത് സാധനം, ഇത് പേരമരത്തെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. നല്ല പവർ കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കരമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഞാൻ ആ പ്രേത ബംഗ്ലാവിലേക്ക് പോവുകയാണ്. കണ്ടോ, ഇങ്ങനെ ഭയങ്കര കാഴ്ചയാണ്. ഞാൻ ആ മനുഷ്യനെ കാണിച്ചു തരാം. ആ പ്രേതം എന്താണെന്നുള്ളത് നിങ്ങളിത് മനസ്സിലാക്കണം. ബാ, ഇതാണ് cheguevara. cheguevara കേട്ടില്ലേ? ക്യൂബൻ ജനതയെ ഇങ്ങനെ അടിമത്തത്തിൽ നിന്നൊക്കെ മോചിപ്പിച്ച ഒരു വലിയ ചരിത്രമുള്ള മനുഷ്യനാണ് ഈ നിൽക്കുന്നത് cheguevara. എല്ലാ കുട്ടികൾക്കും അറിയാമായിരിക്കും അല്ലേ? ഇദ്ദേഹത്തിൻ്റെ ആത്മാവുമായിട്ട് ജീവിക്കുന്ന ഒരാളെയാണ് കാണുന്നത്. ഇതേ കണ്ടോ, മുടിക്ക് നീളമുണ്ട്, തൊപ്പിയുണ്ട്, ഈ ഒരു വേഷമൊക്കെ ധരിച്ച ഒരാൾ ജീവനോടുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ പറ്റുമോ? വിശ്വസിക്കണം. അങ്ങനെ ഈ വീടിനെ കണ്ടോ, ഇത് ഫുള്ള് ഈ ചെഗുവേരയുടെ ചിത്രമാണ്. അത് ചെഗുവേരയുടെ ചിത്രമാണ്. അങ്ങനെ നമ്മൾ പഠിച്ച ഒരു വ്യക്തിയാണ് നമ്മൾ നേരിട്ട് കാണാൻ പോകുന്നത്. ഞെട്ടരുത്, ഇനിയാണ് ആ കാഴ്ച കാണാൻ പോകുന്നത്. ഭീകരമായിട്ടുള്ള കാഴ്ച കാണാൻ പോകുന്ന സുഹൃത്തുക്കളെ, നിങ്ങൾ കണ്ടല്ലോ ആ കഥയിൽ ഒട്ടിച്ചേക്കുന്ന പടം, അത് ജീവനോടുള്ള മനുഷ്യൻ വരികയാണ്. കണ്ടോ? ആ ദേ ഇതാണ് കണ്ട ജീവിച്ചിരിക്കുന്ന cheguevara.
മുഖം പോലെ എവിടെ കണ്ടു മറന്നൊരു മുഖം പോലെ അല്ലേ?
മുഖം പോലെ ഉണ്ടല്ലേ? ഇതാണ് cheguevara എന്ന് പറയുന്ന സാധനം. ഞാൻ കുത്തിക്കോട്ടെ?
Okay sir.
Okay, ഭയങ്കര ആക്റ്റീവാണ് കേട്ടോ. പുള്ളിക്ക് ഭയങ്കര ശക്തിമാനാണ്, അപാരമായിട്ടുള്ള, കണ്ടോ, എത്ര നല്ല പ്രായമുണ്ടെങ്കിൽ നല്ല വിൽ പവറുള്ള മനുഷ്യനല്ലേ?
അതെ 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 സാർ, ഏജായി, റിട്ടയർഡായി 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 സാർ.
റിട്ടയർഡായി. അപ്പൊ ഇത് രൂപത്തിലും ഭാവത്തിലൊക്കെ cheguevara തന്നെ ആണ്.
cheguevara തന്നെ. കാരണം അല്ലേ, ചെകുത്താനെ ഭരിച്ചവൻ്റെ cheguevara.
കണ്ടോ, നിപ്പിയുണ്ടല്ലോ, അടിപൊളി സെറ്റപ്പിൽ നിൽക്കുന്നത്.
അതെ അതെ
ഏറ്റവും വലിയ സംഭവം വെച്ചാൽ ഈ വനം മുകളിൽ പുള്ളി ഒറ്റയ്ക്ക് താമസിക്കുന്നത് അല്ലേ? ഒറ്റയ്ക്ക് താമസിക്കുന്നത് അല്ലേ?
ഓക്കെ.
ഒരു മനുഷ്യൻ സഹായിക്കാൻ പോലും ഇല്ല. ചത്ത് കിടന്നാൽ 10-ന്റെ അന്നേ അറിയത്തുള്ളൂ, അറിയത്തില്ല.
ശവം തിരയാൻ ആരും വരൂല സാർ, കാരണം അത്രയും വൈൽഡ് ഏരിയ ആണ്. കാരണം ബോഡി ഒഴിവാക്കി.
അയാളുടെ ഇത് ഈ വീടൊക്കെ ഒറ്റയ്ക്കാണ് പണിഞ്ഞത് പണ്ട്
ആ വീട് 98 90% ഞാൻ ഒറ്റയ്ക്ക് പണിത്.
പണിഞ്ഞത്.
ആ ഒറ്റ ഇന്നലെ മിനിങ്ങാന്ന് വന്നിട്ട് ചക്ക ആന കൊണ്ടുപോയതിന്റെ ബാക്കിയാണ് സാർ ഇത്. അതാണ് സംഗതി. ചക്ക കണ്ടോ, ആനയുടെ കൊമ്പ് തട്ടിയാണ് ഇതുണ്ടോ, ആനയുടെ കൊമ്പ് തട്ടിയത് അവിടെ. ഇവിടുന്ന് ഈ ഇത്രയും ചക്ക പറിച്ചിരുന്നവൻ ഇവിടുന്ന് താഴെ മുതൽ ഫുള്ള് ചക്ക ഉണ്ടായിരുന്നു. അതവൻ പറിച്ച് തിന്നു ഇവിടെ എത്തത്.
ഇവിടെ ആനയും പുലിയൊക്കെ ഇറങ്ങി വരും അല്ലേ?
ആ ആനയും പുലിയും കടുവയും എല്ലാ വന്യമൃഗങ്ങളുണ്ട്.
ഇങ്ങനെ രണ്ട് സൈഡിൽ കൂടെ മല ഇങ്ങനെ എരച്ച് പാഞ്ഞ് വെള്ളമായിട്ട് മാറുമ്പോൾ ജീവനോടെ ഈ ഭൂമിയിൽ ശേഷിച്ച ഒരേ ഒരാളാരാ? ശ്രീകുമാർ cheguevara മരിച്ചു.
ഞാൻ കൂടുതലെല്ലാവരും മരിച്ചു സാറേ, കൂടുതലെല്ലാവരും മരിച്ചു. 5 പേരെ ബോഡി കിട്ടില്ല, കിട്ടൂല എനിക്ക്. കാരണം ആ ബോയർ വന്ന ഒരു മാസം കഴിയുമ്പോഴേക്കും ഒരു മനുഷ്യന്റെ ബോഡിന്റെ ഷേപ്പ് പോകും. ഇതിന്റെ
അപ്പൊ എന്തായാലും നമ്മുടെ പ്രേക്ഷകർ ഈ വേഷം, ഇപ്പൊ വേഷം ശ്രദ്ധിക്കുക, ഊണിലും ഉറക്കത്തിലെല്ലാം ഇത് തന്നെയാണ് അല്ലേ?
ഓക്കെ സാർ. ആ ഈ വേഷം എനിക്ക് ആ ഉണ്ട് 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 ഉണ്ട്
ചെഗുവേരയുടെ പ്രേതം ഉള്ളിലുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും ദൂരം വന്നത് ഇപ്പോൾ അണ്ണൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ ഇപ്പൊ ഈ നാട് മുഴുവൻ ശ്രീകുമാർ എന്നുള്ള പേരൊക്കെ മറന്നു. ചെഗുവേരയുടെ വീട്ടിൽ പോകുമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ഇപ്പോൾ അല്ലേ?
അറിയാം അറിയാം. അതെ, ഫ്രീ ആണ് അവിടെ.
ഫ്രീ ആണ്. അപ്പൊ ഈ ഭിത്തി നിറച്ച cheguevara, നിങ്ങളുടെ വീടിൻ്റെ അകത്തൊക്കെ ചെഗുവേരയാണ് ഫുള്ള്.
ആ അതായത് നമ്മളെ നമുക്ക് നമ്മളെന്താ അറിയോ, ഒരു ആദർശശാലി. കാരണം അതെ പറയൂ,
ഇപ്പൊ cheguevaraയുടെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് വരുമ്പോൾ അദ്ദേഹമായിട്ട് മാറുവാണോ?
അതെ നമുക്ക് മരണം സുഖമായി മാറുകയാണ്. മരണം സുഖമായി മാറുക, എന്തും ഉൾക്കൊള്ളുക. നിങ്ങളിപ്പം മരിക്കുകയാണോ അതിന് ഉൾക്കൊള്ളുക. നിങ്ങൾ കത്തിച്ച് കൊല്ലുകയാണെങ്കിലോ അല്ലെ വെട്ടിക്കൊല്ലുക, നിങ്ങൾ ഉൾക്കൊണ്ട് കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞു വന്നോ, പിന്നെ എന്തിനു സാർ?
ഉൾക്കൊണ്ട് കഴിഞ്ഞ്. അപ്പൊ ഇപ്പൊ ശ്രീകുമാറല്ല ഈ സംസാരിക്കുന്നത്.
ഇല്ല, നമുക്കൊരു പവറാ
എനിക്ക് ശ്രീകുമാറിനെ കാണാൻ ഞാനിപ്പോ എന്ത് ചെയ്യണം? കാണത്തില്ല.
കാണില്ല സാറേ.
അപ്പൊ ഊണിൽ ഉറക്കത്തിൽ ഈ കിടക്കുമ്പോഴൊക്കെ ഈ വേഷം കിടക്കുന്നത്
കറക്റ്റ്. ഞാൻ എന്നിൽ ലോക്കപ്പ് ചെയ്ത ഒരു രൂപമാണിത്.
ആണ്. ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് ഇത്രത്തോളം തത്വങ്ങൾ മനസ്സിലാവാൻ സാധ്യതയില്ല, നമ്മുടെ പാവപ്പെട്ട പ്രേക്ഷകർക്ക്.
ആ ലോക്കപ്പ് ചെയ്ത അതെ, പാവപ്പെട്ട സാറേ, പാവപ്പെട്ട പ്രേക്ഷകരെ, ഇവരെ
അപ്പോൾ ലളിതവൽക്കരിച്ച് നമ്മൾ എന്തുകൊണ്ട് തോറ്റെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കഴിഞ്ഞ ഇലക്ഷൻ എന്തുകൊണ്ട് തോറ്റെന്ന് പറയാൻ പറ്റും? ലളിതമായിട്ട് പറയാൻ പറ്റുമോ?
നമ്മളെ വിവരമില്ലായ്മ സഖേ, നമ്മൾ മാത്രമേ ഉള്ളൂ.
ആണ്. ഈ cheguevara വന്നതിന് ശേഷം ഒന്ന് രണ്ട് പിരി പോയിട്ടുണ്ടോ?
പിരി
പോയിട്ടുണ്ട്.
പിരി ഇനിയും പോയിക്കൊണ്ടിരിക്കുക. എൻ്റെ പിരികളെല്ലാം നഷ്ടം. എൻ്റെ പിരി നിങ്ങൾക്കുള്ള, നിങ്ങളെ അങ്ങ് ടൈറ്റാക്കുക, ലൂസാക്കുക.
ആ അതാണ്.
നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് പ്ലേ ചെയ്യാനുള്ള, ഞാൻ നിങ്ങൾക്ക് എന്നെ എല്ലാം ചെയ്യാം.
ആണാണ്. ആ ഈ ആൾക്കാരൊക്കെ വെറുതെ ഇതില്ല വട്ടം പോകുന്നെല്ലാം പറയാറുണ്ടോ?
കാരണം ഭ്രാന്തൊരു ഡിഗ്രിയാണ്.
ആ
പൈത്തിക്കാരൻ സയന്റിസ്റ്റ് APJ വിളിക്കുമ്പോൾ അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്ത്. സുൽത്താൻ ബേപ്പൂർ സുൽത്താനെ ഭ്രാന്താ നീ എങ്ങോട്ട് പറഞ്ഞു, അത് അത്രയും തന്നെ വിളിക്കുന്നില്ല കേട്ടോ.
ഇപ്പൊ ഒരുപാട് ആത്മാക്കൾ ഇവിടെ കറങ്ങി നടപ്പുണ്ട്. കാര്യം ഇതെല്ലാം ചേട്ടൻ്റെ സുഹൃത്തുക്കളായിരുന്നു മരിച്ചവരെല്ലാം ഈ മുത്തുമല ഉരുളപൊട്ടലില് അല്ലേ?
അത് ഉറപ്പ്, ആ ഓർമ്മകൾ ആ ഓർമ്മ വിട്ടുപോലെ ഒരിക്കലും പോലെ.
അപ്പൊ നേരം വെളുത്തപ്പോൾ ഒരൊന്നുമില്ല, ആകപ്പാടെ ജീവനോട് അവശേഷിക്കുന്ന ഒരേ ഒരു വ്യക്തി cheguevara മാത്രമേ ഉള്ളൂ അല്ലേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ അവരുടെയൊക്കെ ഓർമ്മകൾ മനസ്സിന് ഇപ്പൊ അലട്ടാറുണ്ടോ?
ഇപ്പോൾ ഉറപ്പല്ലേ, കാരണം അവരെൻ്റെ കൂട്ടുകാരല്ലേ, അവർ ഏത് നിമിഷം എൻ്റെ മനസ്സിൽ കടന്നു വരാം.
ഉണ്ട്.
ഉണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മഹാത്മാഗാന്ധിയുണ്ട്, അംബേദ്കറുണ്ട്, അങ്ങനെ ലെനിനുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ ഒന്നും പ്രേത ശരീരത്തിലേക്ക് കയറാതെ cheguevara കയറ്റി നടക്കുന്ന കാര്യം എന്തോ?
cheguevaraയാണ് സാർ ഇവരിൽ ഏറ്റവും കുറച്ചും ഡീസൻ്റ് ഉള്ളൂ, മനുഷ്യത്വമുള്ളവരുള്ളൂ.
DS ഉണ്ട്, കുറച്ചെങ്കിലും മനുഷ്യത്തുള്ളവനേ ഉള്ളൂ. അത് പറ.
അതാണ് സാർ മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഈ ബാഹ്യ പുറത്ത് കിടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ?
അറിയുന്നുണ്ട്, ആ നമുക്കറിയാം, നമുക്ക് ഊഹിച്ചാൽ തന്നെ.
ഇപ്പൊ ആരാ കേരളം ഭരിക്കുന്ന ആരാ അറിയുന്നുണ്ടോ?
ഇപ്പം കേരളം ഭരിക്കുന്ന ക്രിമിനലുകളാണ്.
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടോ?
ക്രിമിനലല്ലേ? Criminal number 1, number 1, number 1.
Pinarayi വിജയനാ? നിങ്ങൾ ക്യൂബയുടെ ആൾക്കാരാ, പിന്നെ ഈ cheguevaraയുടെ ആൾക്കാരെന്ന് പറയാം.
അതുകൊണ്ടാണ് ധൈര്യത്തോടു കൂടി നേരിടുന്നത്.
ആ അപ്പൊ കമ്മ്യൂണിസം ഇപ്പൊ
കമ്മ്യൂണിസം അല്ലല്ലോ, ഇപ്പം കോപ്പറേറ്റീവ്സ് ആണ്.
അല്ല, കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ നല്ല ഇല്ല, നല്ല കമ്മ്യൂണിസ്റ്റുകാരൻ ആരുണ്ടോ?
കമ്മ്യൂണിസം ഇല്ല, ഇല്ല, കമ്മ്യൂണിസവും ഇല്ല, മാർക്സിസവും ഇല്ല. ഇന്ത്യ
എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, cheguevara പേടിച്ചാന്ന് തോന്നിയ ആൾക്കാരെല്ലാം നാട് വിട്ടത് അല്ലേ?
ആ വരാതെ കാരണം ഇവിടെ വന്നവർക്ക് പേടിയാ സാറേ. ഞാൻ നിങ്ങൾ സർവൻ്റാണെന്ന് നിങ്ങൾ അറിയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് മരിക്കുന്നത് നിങ്ങൾ അറിയുന്നില്ല.
സമാധാനം നഷ്ടപ്പെടുന്നു. അറിയുന്നില്ല. ഈ തോക്കൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ തോക്ക് ഡമ്മിയാണ്, തോക്ക് ഡമ്മിയാണ്.
തോക്കുണ്ട്, ഡമ്മിയാണ്. പക്ഷെ
നമ്മളൊരു ഡ്യൂപ്ലിക്കേറ്റ് സർക്കാർ. ഒറിജിനൽ cheguevaraയായ ഞാൻ കത്തും, ഞാൻ തീരും, ഞാൻ തീരുന്ന എനിക്കെന്നറിയാം.
ആ സ്വന്തമായിട്ടാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. അതായത്
ഇതെന്താ ഒരു ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ്?
ഇതിന്റെ
സ്വന്തമായിട്ട് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഒരേ ഒരു മനുഷ്യനാണ് ഈ കേരളത്തിൽ, അല്ലെങ്കിൽ ലോക.
അതായത് ഇതിന്റെ നമ്മളെ ആ പ്രഷർ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈ പ്രഷർ നമുക്ക് എന്താ പറയാ, ഇതിലേക്ക് ആ ടർബൈൻ്റെ ഇത് നമ്മളെ വിദ്യാഭ്യാസത്തിൽ കൊടുക്കുന്ന അപര്യാപ്തമാണിത്. ഇടുക്കി പവർ ഹൗസ് ശരിക്കും കുട്ടികൾക്ക് കാണാൻ അനുവദിക്കണം. ഇടുക്കി പവർ ഹൗസിൽ ഇത് തന്നെ സംഭവിക്കുന്നത്.
ഇത് ഈ ബുദ്ധി എങ്ങനെ പഠിച്ച? ആരാ പഠിപ്പിച്ചേ?
ഞാൻ ചെറുപ്പത്തെ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ചെറുപ്പത്തിൽ ഞാൻ ഇടുക്കി പവർ ഹൗസിൽ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ അതിന് പുറത്ത് നിന്നിട്ട് അതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പൊ
ഇതിപ്പോ വീട്ടിലെ കാര്യത്തിനെല്ലാം കറണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ?
ആ വീട്ടിലെല്ലാ കാര്യത്തിനും നമുക്ക് ഈ വണ്ണ പിന്നെ ഈ കറണ്ടിനെ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുക, ജനറേറ്റർ, ടാക്സി, അതായത് 12 വാട്ട് കറണ്ടാണ് ഇപ്പൊ ഇന്ന് ഉൽപ്പാദിക്കുന്നത്. ഇതിന് നമുക്ക് ഇൻവെർട്ടർ വെച്ചിട്ട് 250 ആക്കാം, 300 ആക്കാം, 500 ആക്കാം.
ഓ, ഇത്രയും പവർ ഉണ്ടല്ലേ?
ആ 12, അതായത് 12 വാട്ട് കറണ്ടിനെ നമുക്ക് ട്രാൻസ്ഫോമർ കയറ്റിട്ട് 500 ആക്കി എടുക്കാം.
കറണ്ട് ട്യൂബ് ലൈറ്റ് എത്ര കത്തിക്കാൻ പറ്റും?
217 ട്യൂബ് ലൈറ്റ് വരെ ഇതിൽ കത്തും.
ഇപ്പൊ ഇലക്ട്രിസിറ്റി മറ്റേ KSEB വന്നായിരുന്നു ഇവിടെ.
KSEBക്കാർ വന്നിരുന്നു. KSEBക്കാർ അപ്പൊ എന്നോട് പറഞ്ഞു കൂടുതൽ ഉൽപ്പാദിപ്പിക്കാനാണ് ഞങ്ങളെ പെർമിഷൻ തരൂല. അതും രസാ, ഇത് സർക്കാർ എപ്പോഴും മുന്നിലാണല്ലോ. അപ്പൊ 5 മെഗാവാട്ട് വരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിവുണ്ട്. 5-ന് മുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ സർക്കാർ പെർമിഷൻ വേണം. ഇത് 100 ഗ്രാമേ ഉള്ളൂ. ഈ 100 ഗ്രാം മതി നിങ്ങൾക്കൊരു ദിവസം.
നമുക്ക് എല്ലാ വീട്ടുകാരും വിചാരിക്കും സ്വന്തമായിട്ട് ഉൽപ്പാദിക്കാൻ പറ്റും അല്ലേ?
പക്ഷെ അതിന് പ്രഷർ വേണം, കാരണം ഇതേപോലെ സൗകര്യം വേണം അവിടെ.
ഇത് വെച്ച് ഉൽപ്പാദിപ്പിച്ച ഈ കറണ്ട് വെച്ച് ലൈറ്റ് കത്തിക്കുന്ന സംഭവമാണ്. നമുക്ക് സാധാരണ നമുക്ക് വീട്ടിൽ ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. ആർക്കും നമുക്ക് ശ്രീമണ്ണെ തോപ്പിക്കാൻ ഒക്കത്തില്ല. ഇനി അത് കാണിച്ചേ, ലൈറ്റ് കത്തിക്കുന്നേ,
അതെ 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 സാർ, കണ്ടോ ഇതിന്റെ AC-യും DC-യും കത്തുന്ന സാർ ഉണ്ടോ?
ട്യൂബ് ലൈറ്റ് കത്തിച്ച് കാണിച്ചേ.
ഉണ്ടോ?
ഇത്ര പവറുള്ളൂ, ഇത്ര ലൈറ്റ് ഉള്ളോ?
ഇത് പകലായിട്ടാ, രാത്രി കംപ്ലീറ്റ് ആയിട്ടായിരിക്കും.
ആ ആ ആ ആ
പകലായിട്ടാണ് അനുഭവപ്പെടാത്തത്. ഇത് ഒരു 120 വാട്ട് വൈദ്യുതിന്റെ ട്യൂബാണിത്, LED.
ആ ആ ആ ചുരുക്കം പറഞ്ഞ ശ്രീകുമാറിനെ തോപ്പി ആരെ കൊണ്ടും പറ്റത്തില്ല അല്ലേ?
ഇല്ല സാർ, തോൽവി എന്ന പദം നമുക്ക് തോൽക്കില്ല നമ്മളാരും.
ഇല്ല. ആ
കാരണം നമ്മളെ രക്തം അതാണ്.
ആ ഈ മരണം ഒളിച്ചിരിക്കുന്ന സ്ഥലമുണ്ടല്ലോ, പണം പറയാറുണ്ട് അവിടെ മരണത്തിൻ്റെ ആത്മാക്കളൊക്കെ അവിടെ ഉണ്ട്, അവിടെ മരണം ഇപ്പോഴും ഉണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ വഴി പോലെ തെറ്റിക്കും എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ടല്ലോ.
ഉണ്ട്.
എനിക്ക് അവിടെ പോയി കൊള്ളുന്നുണ്ട്, ഒന്ന് കാണിക്കുമോ?
അപ്പൊ കാണാം, നമുക്ക് കാണാം. അത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അനുഭവപ്പെടുന്നാറുണ്ട്. പക്ഷെ ഞാൻ അതിനെ അന്ധമായിട്ട് ചിത്രീകരിക്കുന്നില്ല, എന്നാൽ ഞാൻ അതിനെ ഒഴിവാക്കുന്നില്ല.
ഒഴിവാക്കുന്നില്ല.
കാരണം ഈ ഉരുൾപൊട്ടലിന്റെ ഒരു ഭാഗത്ത് ഇപ്പോഴും രക്തദാഹിയായി ഇപ്പോഴും മരണ വിളിച്ച് അവിടെ നമ്മൾ ശ്രദ്ധിച്ച് പോകണം.
മരണം രക്തസാക്ഷി
അല്ലെ പണി കിട്ടും. ഇപ്പോഴും പണി ഈ പണി കിട്ടും, ഇത് ഉറപ്പാ.
പണി കിട്ടും കിട്ടും അല്ലേ? അവിടെ മരണം ഒളിച്ചിരിപ്പുണ്ട്.
അവിടെ ഇപ്പോൾ വരുന്ന ടൂറിസ്റ്റുകൾക്ക് സാറേ ഒരു മുള്ളു കുത്താത്ത ഞാൻ മുന്നിൽ നടക്കുന്നുണ്ടോ?
അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന മരണം ഒളിച്ചിരിക്കുന്ന രക്തദാഹിയായിട്ടുള്ള ആ ഡ്രാക്കുള പമ്മിയിരിക്കുന്ന ആ സ്ഥലത്തേക്കാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ മാടി വിളിക്കും, വാടാ ഇങ്ങോട്ട് വാടാന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ ഉരുൾപൊട്ടൽ മരിച്ച ആത്മാക്കളെല്ലാം തമ്പടിച്ചിരിക്കുന്ന സ്ഥലം. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അണ്ണൻ പറഞ്ഞു കേട്ടല്ലോ, ഒരു മുള്ളു പോലും കൊള്ളാതെ ആരും തിരിച്ചു വരത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരും വിശ്വാസമായിരിക്കും. ആ വഴികാട്ടിയായിട്ട് നമ്മുടെ cheguevara കൂടെ വരും. നമുക്കിനി ആ സ്ഥലത്തേക്ക് പോകാം. ഏ സ്ഥലം? രക്തദാഹിയായിട്ടുള്ള ആ യക്ഷി ഒളിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് വാ. അപ്പം നമ്മൾ നിൽക്കുന്നത് മരണത്തുരുത്തിലാണ്. ഇവിടെയാണ് ആത്മാക്കളൊക്കെ വിഹരിക്കുന്ന സ്ഥലം. ഒരുപാട് ഒരുപാട് ആത്മാക്കളുടെ ശബ്ദവും അട്ടഹാസങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഒരു സമയം കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ടുള്ള അശരീരികളെ കേൾക്കുമെന്നൊക്കെയാണ് പറയുന്നത്. ഒരു പേടിയില്ലാതെ നിൽക്കുന്ന മനുഷ്യൻ കണ്ടില്ലേ? ഇതാണ് cheguevara ഒരു ഹോബി എന്ന് പറയുന്നത്.
അതെ അതെ
പുള്ളിക്കാരനും കൂട്ടും വേണ്ട ഒന്നും വേണ്ട, ഇങ്ങനെ വനത്തിൽ ഇങ്ങനെ നടക്കും അല്ലേ?
അതെ.
ഒരു പേടിയില്ല.
ഉടൽ തേടി അലയും ആത്മാക്കളോട് അദ്വൈതം ഉരിയാടി ഞാനിരിക്കുമ്പോൾ ഉറവിൻ്റെ കല്ലെറിഞ്ഞൂടെ പിറന്നവർ കൂവി നാരായണത്ത് ഭ്രാന്തല്ലേ.
ആ അപ്പൊ ഇത് പേടിയൊന്നുമില്ലല്ലേ? ഇത് വനത്തിനുള്ളിലൊക്കെ പോകും.
പേടി നമ്മൾ അതിജീവിക്കുക. നമ്മൾ പേടി ഉണ്ടെങ്കിൽ തന്നെ അതിജീവിക്കും.
അപ്പൊ ഇന്ന് ഈ മരിച്ച ആത്മാക്കളൊക്കെ, മരിച്ചുള്ള ആത്മാക്കളൊക്കെ ഇവിടെ ഇറങ്ങി നടക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ?
അവരുടെ സാന്നിധ്യമുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, സാന്നിധ്യമുണ്ട്.
അങ്ങോട്ടൊന്നും ഇനി ആരുമില്ലല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
വിജനമായിട്ടുള്ള വന്യമൃഗങ്ങൾ മാത്രമുള്ള കാടുകൾ മാത്രം. ഇത് ഇവിടൊക്കെ ആന ഇറങ്ങി പാടുണ്ടല്ലോ.
ആന ഇറങ്ങും, ആന സ്ഥിരം വരാറുണ്ട്.
കാട്ടാനയൊക്കെ അല്ലേ?
കാട്ടാന സ്ഥിരം, കാട്ടാനയും കടുവയൊക്കെ സ്ഥിരം വരാറുണ്ട്.
അപ്പൊ ചേട്ടൻ ശ്രീകുമാരനെ കണ്ടു കഴിഞ്ഞാൽ തിരിച്ച് വന്ന വഴി തിരിച്ചു പോകും.
തിരിച്ചു പോകുന്നില്ല. അവരെ ഞാൻ അവരെ ശല്യപ്പെടുത്താറില്ല, അവരെന്നെയും ശല്യപ്പെടുത്താറില്ല.
ഇതിന് ശേഷം അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്. രാത്രി ഭയാനക നിശബ്ദതയായിരിക്കും, ഭയപ്പെടുത്തുന്ന നിശബ്ദത. നിശബ്ദതയിൽ ഒരുമാതിരി വളരെ ഭയപ്പെട്ടു പോകും.
അപ്പൊ അതിനകത്ത് ഇടയ്ക്കാണ് ചെറിയ അശരീരികൾ കേൾക്കുന്നത് മരിച്ചു.
ഇതിലിപ്പോ ഇവിടെ നിശബ്ദ, ഒരൊറ്റ ചിഹ്നം, ആന ചിഹ്നം വിളിച്ചു കഴിഞ്ഞാൽ എത്ര ധൈര്യമുള്ളവനും ഒന്ന് പാളും.
എന്തായാലും നമ്മുടെ ശ്രീകുമാരേട്ടൻ അല്ലെങ്കിൽ നമ്മൾ നാട്ടുകാരെല്ലാം സ്നേഹത്തോട് വിളിക്കും cheguevara എന്ന് പറയുന്ന ഈ അപൂർവ മനുഷ്യൻ ഇനി ഒരുപാട് വർഷം ജീവിക്കട്ടെ. അത് മാത്രമല്ല ഒരുപാട് ആൾക്കാർക്ക് ചെയ്തു കൊടുക്കേണ്ട കുറേ ദൗത്യം ഇദ്ദേഹത്തിലുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പേര് കൂടോട് ഒലിച്ചു പോയപ്പോഴും ഇദ്ദേഹം മാത്രം ഇപ്പോഴും ഈ ഭൂമിയിൽ അവശേഷിച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല സർക്കാരും പഞ്ചായത്തും എല്ലാവരും മാടി വിളിച്ച് താഴോട്ട് വാ, നിനക്ക് സ്ഥലം തരാം, അവിടെ സംരക്ഷിക്കാമെന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഈ ഭൂമി വിട്ട് പോകുന്നേ ഇല്ല, ഇങ്ങോട്ട് പോകത്തുമില്ല അല്ലേ?
ഇല്ല സാറേ.
ഇവിടെ തന്നെ കാണും, മരണം വരെ ഇവിടെ കാണും.
എനിക്ക് നിങ്ങളെ വിട്ട് പോകാൻ കഴിയില്ല.
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഭൂമിയിൽ ഇനി ജീവിക്കുക. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ ഒന്ന് കാണാം.
ഓക്കെ സാർ.
ജീവനുണ്ടെങ്കിൽ കാണാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ cheguevaraയുടെ വിശേഷം എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കിഡിലൊരു വിഷയമായിട്ട് ഞാനെത്തും. അതുവരെയൊക്കെ എല്ലാ പ്രേക്ഷകർക്കും ഒരു ടാറ്റ കൊടുത്ത് പിരിയാം.
Okay sir.
ഒരു cheguevaraയുടെ ടാറ്റ കൊടുത്ത്, cheguevaraയുടെ ഇനിയിപ്പോൾ ഇന്ന് ഇതാണ് cheguevara മരിക്കുന്നില്ല, ശ്രീകുമാറിലൂടെ പുനർജീവിക്കുന്നു എന്നുള്ള തത്വം പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ സാർ. മരിക്കുന്നില്ല,
ടാറ്റാ.